Vengassery ഗ്രാമത്തിലെ ആരോഗ്യ പരിരക്ഷയ്ക്ക് പുതിയ അധ്യായം കുറിച്ചുകൊണ്ട് P K Das Institute of Medical സയൻസിന്റെ പുതിയ സംരംഭമായ P K Das Medical Centre May എട്ടിന് രാവിലെ പത്ത് മണിക്ക് ഉദ്ഘാടനം ചെയ്യുന്നു. Paediatrics, E N T, family medicine എന്നീ വിഭാഗങ്ങളിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം എല്ലാ ദിവസങ്ങളിലും ഉണ്ടായിരിക്കുന്നതാണ്. Orthopaedics, gynaecology, dermatology, psychiatry, general surgery എന്നീ വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ സേവനം നിശ്ചിത ദിവസങ്ങളിലും ലഭ്യമാകും. കൂടാതെ ഡേ കെയർ സൗകര്യം, ഇരുപത്തിനാല് മണിക്കൂറും ആംബുലൻസ് സേവനം, കൂടാതെ ഒ പി ഡി സേവനങ്ങൾ രാവിലെ ഒൻപത് മണി മുതൽ ഒരു മണി വരെയും വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെയും ലഭ്യമാണ്. ഇനി നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ദൂരെ പോകേണ്ടതില്ല. പി കെ ദാസ് മെഡിക്കൽ സെന്ററിൽ തന്നെ ബന്ധപ്പെടൂ. സംയോജിതമായ ആരോഗ്യ പരിശോധനകൾ വഴി നിങ്ങളുടെയും കുടുംബത്തിന്റെയും ആരോഗ്യം സംരക്ഷിക്കൂ. വിദഗ്ധ ഡോക്ടർമാരുടെയും ആധുനിക സൗകര്യങ്ങളുടെയും സഹായത്തോടെ സമയബന്ധിതമായും സുഗമമായും ആരോഗ്യ പരിശോധനകൾ പി കെ ദാസ് മെഡിക്കൽ സെന്ററിൽ നിന്ന് പൂർത്തിയാക്കാം. ഉദ്ഘാടന വേളയിലും തുടർന്നും പി കെ ദാസ് മെഡിക്കൽ സെന്ററിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക: zero four double six double two double four five double zero.